ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇനി നമുക്ക് വീഡിയോയിലോട്ട് പോകാം. ഇത് വെള്ളരിക്ക കൊണ്ട് ഒരു ചോറിന് ഒഴിക്കാൻ വേണ്ടിയുള്ള കറിയാണ്. ഒരു പാത്രത്തിലേക്ക് സവാളയും പച്ചമുളകും കൂടി അരിഞ്ഞത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ തന്നെ നമുക്ക് വെള്ളരിക്കയും കൂടി ഇട്ട് കൊടുക്കാം, തക്കാളിക്കയും കൂടി ഇട്ട് കൊടുക്കാം. ഞാനിതിൽ ഒരു തക്കാളിക്കയാണ് എടുത്തിട്ടുള്ളത്. ആവശ്യത്തിനുള്ള വെള്ളം കൂടി ഒഴിച്ച് കൊടുത്ത് നമുക്കിതിനെ വേവിച്ചെടുക്കാം. തിളച്ചതിന് ശേഷം ശകലം ഉപ്പ് കൂടി ഇട്ട് കൊടുക്കുക. അതിൻ്റെ കൂടെ തന്നെ നമുക്ക് മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കാം. ഇതെല്ലാം കൂടി ഒന്ന് ഇളക്കിയതിന് ശേഷം നമുക്ക് അടച്ചു വെച്ച് വേവിച്ചെടുക്കാം. ഇത് ഇനി ഇവിടെ ഇരുന്ന് വേവിട്ട് നമുക്കിതിൻ്റെ അരപ്പ് നോക്കാം. തേങ്ങ, വെളുത്തുള്ളി, മഞ്ഞൾപ്പൊടി, കറിവേപ്പില ഇതെല്ലാം കൂടി ഒന്ന് നല്ലതായിട്ട് അരച്ചെടുക്കാം. വെള്ളരിക്കയൊക്കെ വെന്തിട്ടുണ്ട്. ഇനി നമുക്ക് അരച്ച് വെച്ചിട്ടുള്ള അരപ്പിനെ കൂടി അതിലേക്ക് ഒഴിച്ചു കൊടുത്ത് ആവശ്യത്തിന് വെള്ളവും കൂടി ഒഴിച്ച് പാകത്തിന് ഉപ്പും നോക്കിയതിന് ശേഷം നമുക്ക് കലക്കിയെടുക്കാം. കലക്കിയെടുത്തിട്ടുണ്ട്. ഇത് ഇനി ഇവിടെ ഇരുന്ന് തിളക്കിയിട്ട് ഇത് തിളച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് തൈര് കൂടി ഒഴിച്ചു കൊടുക്കാം. ഒരു സ്റ്റൗവിനെ ഓഫ് ചെയ്ത് വെച്ചിട്ടാണ് തൈര് ഒഴിച്ചു കൊടുക്കുന്നത്. തൈര് ഒഴിച്ചു കൊടുത്ത് എല്ലാം കൂടി ഒന്ന് ഇളക്കിയതിന് ശേഷം നമുക്ക് അടച്ചു വയ്ക്കാം. അതിന് ശേഷം താളിച്ചിട്ട് കൊടുക്കാം. വളരെ പെട്ടെന്ന് നമുക്ക് തയ്യാറാക്കി എടുക്കാൻ പറ്റുന്ന ഒരു കറിയാണ്. താളിപ്പ് കരണ്ടി വെച്ചിട്ടുണ്ട്. അതിലേക്ക് ശകലം എണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കടുക് ഇട്ട് കൊടുക്കാം. കടുക് പൊട്ടിയതിന് ശേഷം വറ്റൽ മുളക് ഇട്ട് കൊടുക്കുക. അതിൻ്റെ കൂടെ തന്നെ നമുക്ക് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. അതിന് ശേഷം താളിപ്പിനെടുത്ത് കറിയിലോട്ട് ഒഴിച്ച് കൊടുക്കാം. വെള്ളരിക്ക മോര് കറി ഇഷ്ടമാണെങ്കിൽ ഇതുപോലെ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഇനി അടുത്ത വീഡിയോയിലോട്ട് കാണാം. ബൈ.